കർണാടകയിലെ ഹാസന് ചുറ്റും ഹൊയ്സാല പണികഴിപ്പിച്ച ധാരാളം ക്ഷേത്രങ്ങളുണ്ട് എങ്കിലും എല്ലാ ക്ഷേത്രങ്ങളും ബേലൂർ, ഹലേബിഡു എന്നിവ പോലെ അറിയപ്പെടുന്നില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ ഹൊയ്സാലകൾ പണികഴിപ്പിച്ച ഒരു മനോഹരമായ ക്ഷേത്രം നമുക്ക് കൊരവങ്ങലയിൽ കാണാൻ സാധിക്കും. ആത്മീയതയോടൊപ്പം ചരിത്രവും നിർമ്മാണ വിദ്യകളും ചേർന്ന് നിൽക്കുന്ന കർണാടകയിലെ കൊരവങ്ങലയിലെ ബുചേശ്വര ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്ന് നോക്കാൻ ശ്രമിക്കാം. ഹാസനിൽ നിന്നും 12 കിലോമീറ്റർ അകലെയുള്ള കൊരവങ്കല എന്ന ചെറിയ ഗ്രാമത്തിലാണ് ബുചേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹൊയ്സാല വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഗ്രാമത്തിലെ ഏറ്റവും സങ്കീർണമായ ബുചേശ്വര ക്ഷേത്രം എന്ന ചരിത്രക്ഷേത്രം. ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം 12-ാം നൂറ്റാണ്ടിൽ ഹൊയ്സാല രാജവംശത്തിലെ വീരബല്ലാല രണ്ടാമന്റെ കിരീടധാരണം ആഘോഷിക്കാൻ ബുച്ചി രാജയാണ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സ്ഥലത്തെ 3 ശിവക്ഷേത്രങ്ങളിൽ രണ്ടെണ്ണം ജീർണാവസ്ഥയിലാണ് എങ്കിലും അവയിൽ ഏറ്റവും വലുതായ ഭൂതേശ്വരം അല്ലെങ്കിൽ ബുചേശ്വര ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നു. ക്ഷേത്രത്തിന്റെ ചുറ്റുമുള്ള ലിഖിതങ്ങൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ചും അതിന് ലഭിച്ച വിവിധ ഗ്രാന്റുകളെക്കുറിച്ചും നമുക്കൊരാശയം നൽകുന്നു. അവയിലൊന്ന് ഹൊയ്സാല രാജാവായ നരസിംഹ ഒന്നാമനെ സേവിക്കുന്ന കുടുംബത്തിലെ ഒരു ബ്രാഹ്മണ ഉദ്യോഗസ്ഥനായ ഭൂതനാഥ രാജാവിന്റെയോ ബുച്ചി രാജയുടെ പേര് വ്യക്തമാക്കുന്നു. രണ്ട് ശ്രീകോവിലുകളും അഭിമുഖമായി നിൽക്കുന്ന ഒരു ഇരട്ട അപൂർവ ക്ഷേത്രമാണിത്. വലിയ മണ്ഡപത്തിനടുത്തുള്ള ശ്രീകോവിൽ കിഴക്കോട്ട് തുറന്ന് ശിവന് സമർപ്പിക്കുകയും രണ്ട് പ്രവേശന കവാടങ്ങൾക്ക് സമീപമുള്ള മറ്റൊന്ന് സൂര്യനായും സമർപ്പിച്ചിരിക്കുന്നു. രാമായണം, മഹാഭാരതം, ഭാഗവത പുരാണം എന്നിവയിൽ നിന്നുള്ള രംഗങ്ങൾ ചുവരുകളെ അലങ്കരിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ദിവ്യഗൂഢാചല ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മിതിയിലെ ഏറ്റവും പ്രധാന ഭാഗമായി കണക്കാക്കപ്പെടുന്നത് ക്ഷേത്രത്തിൽ കാണപ്പെടുന്ന മുഖമണ്ഡപത്തെയാണ്. 32 തൂണുകളാണ് ഈ മുഖമണ്ഡപത്തെ താങ്ങി നിർത്തുന്നത് എന്നത് കൂടാതെ ഇതിന്റെ മേൽത്തട്ട് 13 ഭാഗങ്ങളായി വിഭജിച്ച് മുഴുവനും വിവിധ അലങ്കാരങ്ങളാൽ സമ്പന്നമാക്കുകയും ചെയ്തിരിക്കുന്നു. ക്ഷേത്രത്തിന്റെ പ്രവേശന കവാടത്തിന്റെ മുകളിലായി ഗജലക്ഷ്മിയുടെ മനോഹരമായ കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. നവരംഗിയുടെ മേൽത്തട്ട് വിവിധ തരത്തിലുള്ള മോൾഡിങ്ങുകൾ കൊണ്ട് അലങ്കരിച്ച രീതിയിലാണുള്ളത്. കൃഷ്ണൻ, സപ്തമാതൃകകൾ, മഹിഷാസുരമർദ്ദിനി, ഗണേശൻ, ദക്ഷിണാമൂർത്തി, സരസ്വതി എന്നിവയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള 6 ചെറിയ ഇടങ്ങൾ ഇവിടെയുണ്ട്. നവരംഗത്തിന്റെ പുറം ഭിത്തിയിൽ സാധാരണ ഹൈന്ദവ പ്രതിമകൾ കൂടാതെ മൃഗങ്ങളെ തന്നെ വിഴുങ്ങുന്ന മൃഗങ്ങളെ ചിത്രീകരിക്കുന്ന അസാധാരണമായ ചില രൂപങ്ങളുമുണ്ട്. 13-ാം നൂറ്റാണ്ടിലെ ഹൊയ്സാല വാസ്തുവിദ്യയുടെ ലളിതവും എന്നാൽ മനോഹരവുമായ ഒരു മാതൃകയാണ് ബുചേശ്വര ക്ഷേത്രം. പടിഞ്ഞാറൻ ശ്രീകോവിലിൽ കറുത്ത കല്ലിൽ നിർമ്മിച്ച ഒരു വലിയ ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിലിന് അഭിമുഖമായി നന്ദിയും കാണാൻ സാധിക്കുമെന്നതിനോടൊപ്പം ശ്രീകോവിലിന്റെ ഇടതുവശത്തായി ഗണപതിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ശ്രീകോവിലുമുണ്ട്. ശ്രീകോവിലിന്റെ ഗോപുരവും ചുവരുകളും പരമ്പരാഗത ഹൊയ്സാല ശൈലിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ കിഴക്കുള്ള ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ സൂര്യന്റെ ഒരു ചിത്രം പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത് മുഖമണ്ഡപവുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ശ്രീകോവിലും മണ്ഡപവും ഉൾക്കൊള്ളുന്നു. കർണാടകയുടെ ഇന്നലകളിലേക്ക് വെളിച്ചം വീശുന്ന ഈ ക്ഷേത്രം ഇന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ കീഴിലുള്ള സംരക്ഷിത സ്മാരകമാണ് എന്നതുകൂടാതെ സംസ്ഥാനത്തെ അറിയപ്പെടാത്ത ഹൊയ്സാല ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. കർണാടകയിലെ പ്രധാന നഗരങ്ങളിലൊന്നായ ഹാസനടുത്തായാണ് ഈ ക്ഷേത്രമുള്ളത്. ഹാസൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 12 കിലോമീറ്റർ, അരസിക്കരയിൽ നിന്നും 35 കിലോമീറ്റർ, ഹലേബിഡുവിൽ നിന്നും 35 കിലോമീറ്റർ, ബേലൂരിൽ നിന്നും 46 കിലോമീറ്റർ, മൈസൂരിൽ നിന്നും 120 കിലോമീറ്റർ, ബാംഗ്ലൂരിൽ നിന്നും 185 കിലോമീറ്റർ, ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്നും 205 കിലോമീറ്റർ എന്നിങ്ങനെയാണ് ഇവിടേക്കുള്ള ദൂരം.